പള്ളൻ്റെ ഉള്ള കുട്ടി ഞാൻ കുട്ടി അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഈ കുഞ്ഞു കോയാക്ക. എന്താണ് ചേന പള്ളൻ്റെ ഉള്ളിൽ എട്ട് മാസം ചേനയായ കുട്ടി. ആ ഇതാ മക്കളെ, എന്നാ ഇതിന്റെ കുട്ടി മൂരിക്കുട്ടിയാണ്, പൈ പൈക്കുട്ടിയല്ല. അതൊക്കെ എനിക്കറിയാം. അറിയാന്ന് പറഞ്ഞാല് അറിയന്നെ. അതെങ്ങനെ അറിയാന്ന് വെച്ചാൽ ഞമ്മക്കിപ്പോ നമ്മള് സ്കൂളിൽ പോയി പഠിച്ചിട്ടല്ലേ നമ്മൾ ഇതിന്റെ എല്ലാ പഠിപ്പുകളും നമ്മൾ നമ്മളെ കുട്ടികൾ മാസ്റ്റർമാരാവണു, ടീച്ചർമാരാവണു, വക്കീൽമാരാവണു, പലരും ആവണു. എന്ന മാതിരി ഇതിന് ക്ലാസ് ഉണ്ട്. വാച്ചാന്ന് പറഞ്ഞാൽ എനിക്കറിയോ? വാച്ചെത്ര, ജസവ് എത്ര, കായെത്ര, പണയം, തട്ട, അത് അഞ്ചായി. വാച്ചാറിന് ഒന്ന്, ജസവ് പറഞ്ഞ രണ്ട്, കായറിന് മൂന്ന്, പണയെന്ന് പറഞ്ഞാൽ നാല്, തട്ടാറിന് അഞ്ച്. അപ്പം അങ്ങനെ പഠിച്ച് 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 വരികയാണ്. അങ്ങനെ ഇങ്ങനെ ഇപ്പോൾ പറഞ്ഞു തരികയാണെങ്കിൽ എനിക്ക് ആയിരക്കണക്കിന് പറയണ്ടേ. അത് പറഞ്ഞപ്പോൾ ചിലരൊക്കെ കന്നച്ചോട്ടത്തിന് ഈ വാസ പഠിച്ചിക്കാണ്ട് പോലെ അതിനായിട്ട് നിൽക്കും. അപ്പം നമ്മൾ രസം മുടങ്ങും. അത് നോക്കാമല്ലോ. നമ്മളെ പഠിപ്പൊക്കെ ഇപ്പം നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിക്കാണ്ട് പിന്നെ നിങ്ങൾ അതിന് പോയാൽ ഞാൻ നമ്മളെന്താ വെച്ചാൽ ആദ്യം ചെറിയ ചോദ്യം ചോദിച്ചുള്ളൂ. അറുപത്തഞ്ച് ഉറുപ്പാക്കാണെങ്കിൽ കൊടുത്തു. എട്ട് മാസം കഴിഞ്ഞ കുട്ടിയില്ലെങ്കിൽ ഇതാ ഇനി ഇത് പെറ്റിട്ട് മൂരുക്കുട്ടി അല്ലെങ്കിൽ പത്ത് ഉറുപ്പൊക്കെ തിരിച്ചു തരാം. അതാണ് ഞങ്ങളെ ചോദ്യം. ഇതാണ് ഈ പറഞ്ഞ കുഞ്ഞിക്കോയാക്ക. പരിശോധിച്ചുള്ള പൈസയൊക്കെ പോയിക്കോളി. ആ ഇതാണ് നിങ്ങളൊക്കെ ഇതുണ്ടോ? ഇതാ ഇതാ മുതൽ എട്ട് മാസം കഴിഞ്ഞ കുട്ടി, എട്ട് മാസം കഴിഞ്ഞ കുട്ടി കൊണ്ടേ ഒരൊറ്റ പേറെ വിട്ടിട്ടുള്ളൂ. രണ്ടാമത്തെ ചെനയാണ്. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന്റെ തൊള്ളിന്ന് പറഞ്ഞ പറയുന്നത് അഞ്ഞൂറ് ഉറുപ്പ ഉണ്ടൊക്കെ പരിശോധിച്ച കാലിയാട്ടൊക്കെ കൊടുക്കാൻ. എട്ട് മാസം കുട്ടിയുണ്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പജ്ജിന്റെ കായും ഇഞ്ചി അഞ്ഞൂറും തിരിച്ചുകൊണ്ടേ. അല്ല അയാൾക്ക്
ഇതെന്നപ്പോ നേരത്തെ കഴിഞ്ഞാ അവര്
ഇന്നേ ഇന്ന് ഭയങ്കര കച്ചവടം, തിരക്കിട്ടുള്ള കച്ചവടം, അടിപൊളി എന്ന് പറഞ്ഞ പൈക്കൊക്കെ ഇങ്ങനെ കിയ്യൊക്ക. ഇന്ന് എന്തോ കട്ടക്കാലം കൊടുത്ത് നമ്മളെ നിർത്താരി കൂടി എറിയാം. അവിടെ ഒരു ഇല ഇളകിയിട്ടില്ല. പാലുണ്ട്, നല്ല അടിപൊളി പൈ കുട്ടിയാ. ഈ പറഞ്ഞത് നിനക്ക് മനസ്സ് പിടിച്ചോ? കുടിച്ച കുടിച്ച കഴിച്ചോണ്ടോടാ, കൊണ്ടുപോടാ. എടാ ഇത് രണ്ട് ആശ്രയിച്ചക്കന്മാർ കൂടിയാടാ ഇങ്ങനെ ഈ കൊമ്പ് വളക്കാൻ കഴിച്ചോ? കഴിച്ചോ? ഈ കൊമ്പ് വളക്കാൻ കഴിച്ചോ? രണ്ട് ആശ്രയിച്ചക്കന്മാർ കൂടിയാടാ എട്ട് മാസം ചെന. എന്നാ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഇതിന്റെ കുട്ടി വരാൻ പോണെന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതാ. ആ അവിടെ അല്ലേ എന്റെ കേസ്. കുട്ടിയെ എട്ട് മാസം ചെന ഒന്ന് പറഞ്ഞ് മനസ്സിലായി തരാം. എട്ട് മാസം ചെന കാക്കാനും കുട്ടി കൊണ്ട് പരിശോധിച്ചിട്ട് പൈസ കൊടുത്തേച്ചാൽ മതി. പരിശോധിച്ചാൽ ഞാൻ അഥവാ പൈസ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ തരാം. എന്നിട്ട് എട്ട് മാസം ചെന ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ പജ്ജിന്റെ കായ് ഞാൻ തന്നാൽ ഈ അഞ്ഞൂറ് നാളെ മറ്റന്നാളെ കൊടുത്താൽ മതി. അങ്ങനെ ഈ പൈക്കുണ്ണ കൊണ്ടോണം. പന്ത്രണ്ട് തൊട്ട് ഇരുപത് ലിറ്റർ പാല് ഫസ്റ്റിലെ പേരിൽ കറഞ്ഞത്. ഇനി എത്ര കറക്കെന്ന് വെച്ചറിയില്ല. എട്ട് മാസം ചെന ഇങ്ങനെയൊക്കെ ചെയ്യാം. ഏതേ ഇനി ഒരാൾക്ക് മൂന്ന് പെണ്ണുങ്ങളുണ്ടെങ്കിൽ ആ മൂന്ന് പെണ്ണുങ്ങൾ ഇരുത്തി കറക്കാം. ആ അത് വളരെ റെഡിയാ. ഒരാളെ ഒരു മഞ്ഞത്തിന്റെ ഒരു മഞ്ഞത്തിന്റെ ഇവിടെ ഇരുത്താം. അല്ല അങ്ങനെയല്ല, ഇങ്ങനെ ഈ മൂന്നാൾ കറക്ക വെച്ചാലേ പറഞ്ഞുതരാം. ഇതാ ഒരു മഞ്ഞത്തി ഇവിടെ ഇരിക്കാം, മഞ്ഞത്തി അല്ല, ബാക്കിലല്ല, ഈ വാൽമ പിടിച്ചു കൊടുക്കാം. അതിനെ ഒരാള്, അങ്ങനെ മൂന്നാള്. ഇപ്പൊ പറഞ്ഞു മനസ്സിലായോ? ഒരാൾ ഈ ഭാഗത്ത് നിന്ന് ഇറക്ക, ഒരു മഞ്ഞത്തി അപ്പുറത്ത് നിന്ന്. ആദ്യം കെട്ടിക്കൊടുത്ത മഞ്ഞത്തിന് അങ്ങേ ഭാഗത്തിരുത്തുക, രണ്ടാമത് കെട്ടിക്കൊടുത്ത മഞ്ഞത്തിന് ഈ ഭാഗത്ത്, മൂന്നാമത്തെ മഞ്ഞത്തിനോട് വാലുപിടിച്ചാൽ പോരാ. അതാ ആഴ്ച ഒരു പലട്ട് കുത്തിരുന്നു, ധൈര്യപ്പെട്ടിരുന്നു. എന്താ പറയാൻ കാരണം എന്ന് അറിയിച്ചേ? ഇവിടൊക്കെ ഇങ്ങോട്ട് വാ, ഇപ്പുറം വാ, ഇപ്പുറം വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതങ്ങനെ വെച്ചിട്ടൊരു പാത്രം നടുക്ക ചാടിച്ചോ. ഇതാണ് ഇതാണ് ഞങ്ങളെ പൈക്കച്ചവടത്തിന്റെ പവർ കേട്ടോ. ഇതാണ് പവർ.
കറക്കാൻ കുട്ടി തട്ടിയൊരു ഒൽക്കിയുമാണ്.
കുട്ടിയെ എട്ട് മാസം ചെന പരിശോധിച്ചാല കായ് ഇയാൾ തരാം.
പണയത്തറപ്പിൻ്റെതായി.